നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
സന്തോഷ് ട്രോഫി ഫുട്ബോൾ മത്സരത്തിൽ കപ്പ് തിരിച്ചു പിടിക്കാൻ കഠിന പരിശീലനവുമായി കേരള ടീം. കോതമംഗലം മാർ അത്തനേഷ്യസ് കോളേജ് ഗ്രൗണ്ടിലാണ് താരങ്ങൾ പരിശീലനം നടത്തുന്നത്.
സന്തോഷ് ട്രോഫി ഫുട്ബോൾ മത്സരത്തിൽ കപ്പടിക്കാനുള്ള കഠിന പരിശീലനത്തിലാണ് കേരള ടീം. ലക്ഷക്കണക്കിന് ഫുട്ബോൾ പ്രേമികളുടെ ചങ്കിടിപ്പാണ് ഫെബ്രുവരി ഇരുപത്തി ഒന്നിന് അരുണാചൽ പ്രദേശിൽ നടക്കുന്ന സന്തോഷ് ട്രോഫി ഫുട്ബോൾ മത്സരം. ഇരുപത്തിരണ്ട് പേരടങ്ങുന്ന കേരള സംഘം പതിനഞ്ച് വരെ കോതമംഗലത്ത് പരിശീലനം നടത്തും. രാവിലെ ഏഴ് മുപ്പത് മുതൽ ഒമ്പത് വരെയും വൈകിട്ട് നാല് മുതൽ ആറ് മുപ്പത് വരെയുമാണ് ഫുട്ബോൾ താരങ്ങളുടെ പരിശീലനം. സതീവൻ ബാലനാണ് കേരള ടീമിന്റെ മുഖ്യ പരിശീലകൻ. നിജോ ഗിൽബർട്ടാണ് കേരളത്തിന്റെ നായകൻ. കഴിഞ്ഞ പ്രാവശ്യത്തെ തെറ്റുകൾ മനസ്സിലാക്കിക്കൊണ്ടാണ് മത്സരത്തിന് തയ്യാറെടുക്കുന്നതെന്നും നല്ല കോച്ചും ഒത്തിണക്കമുള്ള ടീമും ഉള്ള കേരളം കപ്പ് തിരിച്ചുപിടിക്കുമെന്നും ക്യാപ്റ്റൻ നിജോ ഗിൽബർട്ട് പറഞ്ഞു.
വിജയ പ്രതീക്ഷയിലാണ് ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ കോച്ച് പറഞ്ഞ പോലെ ഒരുപാട് മാറ്റങ്ങൾ ചിലപ്പോൾ വന്നെന്ന് വരും. പിന്നെ ഇപ്പോൾ ക്യാമ്പ് വിചാരിച്ച രീതിയിൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം കെ പി എൽ മാച്ചസ് കൂടെ നടക്കുന്നതുകൊണ്ട് പ്ലേയേഴ്സ് അവിടെ ഇവിടെ ട്രാവൽ ചെയ്ത് നിൽക്കുന്നു. പക്ഷേ ഉള്ളത് കൊണ്ട് നല്ലൊരു ക്യാമ്പാണ് ഇപ്പോൾ നടക്കുന്നത്. നല്ലൊരു പ്രതീക്ഷയിലാണ് പോകുന്നത്. കാരണം കഴിഞ്ഞ കഴിഞ്ഞ റൗണ്ടിൻ്റെ ആ ഒരു മിസ്റ്റേക്ക് മനസ്സിലാക്കിക്കൊണ്ട് നല്ല രീതിയിൽ സ്റ്റാർട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. എന്തായാലും തിരിച്ചു പിടിക്കേണ്ട പ്രതീക്ഷയിലാണ് പോകുന്നത്. തിരിച്ചു പിടിക്കും. നല്ല ടീമുണ്ട്, നല്ല കോച്ചുണ്ട്.
വിജയത്തിൽ കുറഞ്ഞതൊന്നും പ്രതീക്ഷിക്കുന്നില്ലെന്നും പ്രതികൂല സാഹചര്യങ്ങളെ മറികടന്ന് നല്ല പ്രകടനം കാഴ്ചവെക്കുമെന്നും എതിരാളികൾ ശക്തരായതുകൊണ്ട് കടുത്ത മത്സരമാണ് പ്രതീക്ഷിക്കുന്നതെന്നും കോച്ച് സതീവൻ പറഞ്ഞു.
എപ്പോഴും വിജയത്തിൽ കുറഞ്ഞൊരു പ്രതീക്ഷയുമില്ല. നമ്മൾ കഴിഞ്ഞ ക്വാളിഫയിങ് റൗണ്ടിൽ പ്രിപ്പറേഷൻ അധികം സമയം കിട്ടിയില്ല. മഴ കാരണം ഒരുപാട് ദിവസങ്ങൾ മിസ്സായി. അതുകൊണ്ട് കുറച്ച് ഫിസിക്കൽ പ്രിപ്പറേഷന് വേണ്ടിയിട്ടാണ് നമ്മൾ നേരത്തെ ഈ ക്യാമ്പ് സംഘടിപ്പിച്ചതും സ്റ്റാർട്ട് ചെയ്തതും. പക്ഷേ അതിനിടയിൽ കെ പി എല്ല് വന്നത് കാരണം ക്ലബ്ബുകൾക്ക് അവരുടെ കളിക്കാരെ വിട്ടുകൊടുക്കേണ്ട സാഹചര്യത്തിൽ ഇപ്പോൾ കുറച്ച് ബുദ്ധിമുട്ട് ഉണ്ടാകുന്നുണ്ട് ട്രെയിനിങ്ങിൽ. എന്നിരുന്നാൽ കൂടി നമ്മൾ അരുണാചലിലാണ്, ഹൈ ആൾട്ടിറ്റ്യൂഡിലാണ് കളി. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള ഒരു ക്ലൈമറ്റ് കണ്ടീഷൻ ഒത്തുപോകുന്ന ഒരു സാഹചര്യത്തിൽ നമുക്ക് കേരളത്തിൽ പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കുന്നില്ല. അത് മൂന്നാർ മാത്രമാണ് അതിനൊരു ഫെസിലിറ്റി ഉള്ളൂ. പക്ഷേ അവിടെ ഗ്രൗണ്ട് വളരെ മോശമാണെന്നാണ് അറിവ്. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യാത്തത്. അപ്പോൾ നമ്മൾ കുറച്ച് നേരത്തെ അരുണാചലിൽ പോയി പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ് ഏക മാർഗം. പുതുമുഖങ്ങളുടെ പ്രകടനം തീർച്ചയായിട്ടും എപ്പോഴും നമുക്ക് തൃപ്തികരമായിട്ടുള്ള പ്രകടനം തന്നെയാണ്. അവർക്ക് വലിയ കോമ്പറ്റീഷനിൽ വരാൻ വരുമ്പോഴുള്ള ആ കോമ്പറ്റീഷൻ ഫീവർ എന്ന് പറയുന്ന ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. പക്ഷേ അവർ നന്നായിട്ട് കളിക്കുന്നുണ്ട്.
കോതമംഗലം എം എ കോളേജിന്റെ താരമായ നിതിൻ മധു ഉൾപ്പെടെ ഇരുപത്തിരണ്ട് പേരടങ്ങുന്ന കേരള സംഘമാണ് കോതമംഗലത്ത് പരിശീലനം നടത്തിവരുന്നത്. News desk, Muvattupuzha news.
സ്വദേശത്തായാലും വിദേശത്തായാലും നിങ്ങളുടെ ഏത് ആവശ്യത്തിനും ഇരുപത്തിനാല് മണിക്കൂറും നിങ്ങൾക്ക് ഞങ്ങളുടെ വാട്സപ്പ് വഴി സേവനങ്ങൾ ലഭ്യമാണ്. എം എ ഹോളിഡേയ്സ്, യാസ് കോംപ്ലക്സ്, muvattupuzha.